Hello, hi, welcome back. നട്ടപ്പാതിരയ്ക്ക് ഞാൻ ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നേ ചൂട്. അപ്പോൾ ഞാനിന്ന് കുറേ നേരം ഇരുന്ന് LIVE കണ്ടു. കാരണം സോറി കാരണം ഇന്നലെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് നാളെയാണ് WILDCARD ENTRY ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഉറക്കമേ വന്നില്ല. കാരണം ഞാൻ അത്ര എക്സൈറ്റഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു WILDCARD ENTRY കാണാൻ വേണ്ടിയിട്ട്. അവരുടെ എക്സൈറ്റ് അവരുടെ എക്സൈറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അവർക്ക് എങ്ങനെയായിരിക്കും അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര ഭയങ്കര ക്യൂരിയസും എക്സൈറ്റഡും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ബിഗ് ബോസ് വെച്ചു. ചിലപ്പോൾ രാവിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴേക്കും നമ്മുടെ WILDCARD ENTRY വന്നു. ആദ്യം നന്ദനയാണ് കയറിയത്, ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിൽ നന്ദനയുടെ NANDHANA കയറിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NANDHANA എനിക്ക് തോന്നുന്നു ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറച്ച് ഓവർ ഓവറായിട്ട് സംസാരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം എനിക്ക് ഒരു കോമണറാണ് NANDHANA. അപ്പം എക്സൈറ്റ്മെൻറ്റ് ആ കുട്ടിക്ക് ഉണ്ട് തോന്നുന്നു. എക്സൈറ്റ്മെൻറ്റും പിന്നെ ഗെയിമും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയിമും പിന്നെ ഓരോരുത്തരെയും മനസ്സിലാക്കിയതും പഠിച്ചത് വെച്ചിട്ടാണല്ലോ അവർ സംസാരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടി ഒരുമിച്ചായിട്ട് വന്നപ്പോൾ കുറച്ച് എക്സ്ട്രാ സംസാരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും നന്ദനയുടെ. പക്ഷെ NANDHANA പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു, കുറച്ചൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ കുട്ടി എക്സൈറ്റ്മെൻറ്റിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒരു പോർഷൻ ഹൈഡ് ചെയ്യാൻ അറിയാതെ ഹൈഡ് ചെയ്യാൻ അറിയാതെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് ഓവറായിട്ട് സംസാരിക്കുന്നു എന്ന് ഫീൽ ചെയ്യും. എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ പിന്നെ ആറ് WILDCARD ENTRY ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ abhushek എന്ന് പറയണ രണ്ടാൾക്കാരുണ്ട്. പിന്നെ അവർ രണ്ടുപേരും തന്നെ രണ്ട് രണ്ട് തോട്ട്സ് ഉള്ളവരാണ്, ഓപ്പോസിറ്റ് തോട്ട്സ് വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഗെയിം അവർ എൻട്രി ചെയ്ത് എൻ്റർ ആയി ഇന്നത്തെ ദിവസം തന്നെ അവർ തമ്മിലൊരു ചെറിയൊരു fight ഉണ്ടായി. അവർ തമ്മിലൊരു fight എന്നല്ല, ഒരാൾ മറ്റാളെ താഴ്ത്തിക്കെട്ടി സംസാരി മോശം രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഓക്കെ, പിന്നെ ജാസ്മിനാണ് ക്യാപ്റ്റൻ. jasmin എന്ന് പറഞ്ഞാൽ പക്കാ ഗെയിമറാണ്, പക്കാ ഗെയിമറാണെന്ന് എനിക്ക് ഇന്നത്തെ ക്യാപ്റ്റൻ ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ജാം jasmin ടീം സ്പ്ലിറ്റ് ചെയ്തതും പവർ ടീമിനെ ഉണ്ടാക്കിയതും പവർ ടീമിനെ സെറ്റ് ചെയ്തതും ഒക്കെ കണ്ടപ്പോൾ കറക്റ്റ് jasmin പക്ക ഗെയിമിങ് കണ്ടു. ഗെയിം സൂപ്പറാണ്. ആ ഗബ്രിയുടെ ഒപ്പം ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അത് മാത്രമല്ല, ജാസ്മിൻ്റെ ബ്രെയിനിലൂടെ ഒരുപാട് ഗെയിം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. നേരത്തെ നമുക്കറിയാം, എന്നാലും കുറച്ചും കൂടി അത് പ്രൂവ് ചെയ്തു എന്ന് പറയാം, കുറച്ചും കൂടി പ്രൂവ് ചെയ്തു. അതായത് എന്താ പറയുക, jasmin എന്താ ഈ ഋഷി ഋഷിയും അൻസിബയും എപ്പോഴും ഒരുമിച്ചായിരുന്നല്ലോ. ആ ടീം സ്പ്ലിറ്റ് ചെയ്തു. അതേപോലെ തന്നെ പുതിയ വന്ന ആൾക്കാരെ പുതിയ വന്ന ആൾക്കാരെ പഴയ ടീമിൻ്റെ കൂടെ ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഗബ്രീനെ സേവ് ചെയ്തു. അതുപോലെ പവർ ടീമിൽ നിന്ന് ജിൻഡോനെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. പകരം എന്താണ് അപ്സരയും പിന്നെ ആരാ അപ്സര പവർ ടീമിൽ ഇപ്പം അപ്സര, ആ, remin, gabri, ആ ഗബ്രീനെ ആഡ് ചെയ്തു. പിന്നെ അർജുനും ആ, റസ്മിനും അങ്ങനെ തന്നെ നിലനിൽക്കുകയായിരുന്നു. അപ്പോൾ നിലനിൽക്കുകയാണ് പവർ ടീമിൽ. അപ്പോൾ നോക്കട്ടെ, ജിൻഡോനെ പുറത്തേക്ക് ഇട്ടാൻ, അതായത് അത് എന്നാലാണ് nomination ഇൽ പവർ ടീമിലുള്ളവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പവർ ടീമിലേക്ക് ഗബ്രീനെ എടുത്തിട്ട് സേവ് ആയല്ലോ, അങ്ങനെ സേവ് ചെയ്തു. ആ, പിന്നെന്താ പറയുക, പെട്ടെന്ന് ആം, പിന്നെന്താ ഋഷി ടീം WILDCARD. ആ ആ, പിന്നെ വന്ന് വൈൽഡ് കാർഡിൽ നമ്മുടെ ഉം, sai വന്നപ്പോൾ എങ്ങനെയാണ് അവരുടെ എക്സ്പ്രഷൻ. പക്ഷേ sai ഭയങ്കര മേക്ക് ഓവർ ചെയ്തിട്ട് വന്നുകൊണ്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ല. ആ താടിയുള്ള സായിനെയാണ് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുക. പെട്ടെന്ന് sai secretagent താടിയൊക്കെ മാറ്റി വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു, എനിക്ക് തോന്നി. പിന്നെ ഉം, പിന്നെന്താ പറഞ്ഞാൽ ലിവിങ് എല്ലാവരും വന്നതിന് ശേഷം ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുന്നു ബിഗ് ബോസ്. അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും WILDCARD എൻട്രീസും അവിടെയുള്ള ടീമും എല്ലാവരും കൂടെ ഒരുമിച്ച് ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുന്നു. എന്നിട്ട് പറയുന്നു ഇവിടെ അല്ല ഇരിക്കേണ്ടത്, പുറത്തായിരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൂടെ ഗാർഡനിൽ ഇരുത്തണു. അതിനുശേഷം ആ ഗാർഡനിലിരുത്താ, ആ അതിന് മുന്നേ എല്ലാവരും ഒരുമിച്ചിരുത്തിയിട്ട് ലിവിങ് റൂമിൽ ഇരുത്തിയിട്ട് അവിടെ പറയുന്നുണ്ട്, ആ, ആ, ഒരു മിനിറ്റ്, ലിവിങ് റൂമിലോ ഗാർഡനിലോ കറക്റ്റ് ഓർമ്മ നിൽക്കുന്നില്ല. കാരണം നമ്മൾ രാവിലെ തൊട്ടിരുന്ന് LIVE കാണും. ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കുത്തിയിരുന്ന് LIVE കാണുകയാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. LIVE ഇങ്ങനെ കുത്തിയിരുന്ന് കാണാൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ടി വി ഇങ്ങനെ പ്രഷർ, നമുക്കും കൂടെ മെൻ്റൽ പ്രഷർ വരും കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. ഉം, പിന്നെ ഈ പറഞ്ഞ പോലെ back to reaction videos, reaction വീഡിയോസിലേക്ക് വരണം. ആഹ് എന്താ പറയുക, എൻ്റെ വ്ളോഗ്സൊന്നും ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. മീൻസ് വ്ളോഗ്സൊന്നും അധികം ആൾക്കാർ കാണുന്നില്ല. റിയാക്ഷൻ വീഡിയോസിനാണ് കൂടുതൽ കൂടുതൽ എല്ലാവർക്കും ഇൻട്രസ്റ്റ് എന്ന് തോന്നുന്നു കാണാൻ. ഓക്കെ, എന്തായാലും വരാം. ആഹ് ഇപ്പം നമ്മൾ ബി ബി സിക്സ് റിവ്യൂലാണ് റിവ്യൂലാണ് നിൽക്കണത്. ഓക്കെ, എന്തായാലും അപ്പം അത് കഴിഞ്ഞിട്ട് ആ ഒരു ഓരോ അവിടെയുള്ള കൺ ആൾക്കാരെ കുറിച്ച് ഈ വന്ന ആൾക്കാരോട് പറയാൻ പറഞ്ഞു. ഇതുവരെ കണ്ട ഗെയിം ഗെയിം വെച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ എല്ലാവരും പറയണം. അപ്പോൾ അവർ ഗബ്രിയുടെയും ജാസ്മിൻ്റെ എല്ലാവരും എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒരുവിധം ആൾക്കാർ പറഞ്ഞതെല്ലാം, ആറ് പേരും പറഞ്ഞത് മാക്സിമം നമുക്കൊക്കെ ഉള്ള നം നമ്മുടെ തോട്ട്സുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ളതും ഒക്കെ കൂടി ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഓക്കെ, ആ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ജാസ്മിന് ടെൻഷനായി. ഇങ്ങനെ ജാസ്മിന് ടെൻഷനായി. ആം, പിന്നെ ജാ- ഞാൻ പിന്നെ കുറച്ച് നേരം LIVE ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ തോന്നുന്നു ജാസ്മിനും സായിയും തമ്മിൽ സംസാരം ഉണ്ടായിട്ടുണ്ട്. സംസാരം മീൻസ് പുറത്തെ കാര്യങ്ങൾ ജാസ്മിൻ ചോദിച്ചു, sai ജസ്റ്റ് പറഞ്ഞു തോന്നുന്നു പുറത്തിങ്ങനെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെന്നും ജാസ്മിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടൊരു ഫോൺ കോളൊക്കെ ലീക്കായിട്ട് ഫോൺ കോളൊക്കെ പുറത്തേക്ക് വന്നു, വേറൊരു ചാനൽ, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല. ആ സംഭവമൊക്കെ sai അവിടെ പറഞ്ഞു തോന്നുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് nomination വരുന്നു. nomination ഓപ്പൺ nomination ആയിട്ട് വന്നത്. അതിലെല്ലാവരും പുതിയ ആൾക്കാരെ നമുക്ക് നോ അവർക്ക് നോമിനേറ്റ് ചെയ്യാം, പഴയ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതായി. അപ്പം അതിൽ jasmin പറഞ്ഞൊരു കാരണം, എല്ലാവരും പഴയ പഴയ അതായത് പുറത്തുനിന്ന് വന്ന ആൾക്കാർ ഗെയിം കണ്ട ആൾക്കാർ പറഞ്ഞതിൽ അൻസിബ ഉണ്ട്, janmani ഉണ്ട്, ഋഷി ഉണ്ട്, ശരണ്യ, sreethu, അങ്ങനെ കുറേ പേര് ആരൊക്കെയാണ് പുറത്ത് സൈലൻ്റായി ഫീൽ ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലായി, വീട്ടിലുള്ളവർക്ക് മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ nomination വന്നപ്പം ഏറ്റവും കൂടുതൽ ഈ janmani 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 കൂടുതൽ നോമിനേഷനിൽ വന്നു, അൻസിബ നോമിനേഷനിൽ വന്നു. അങ്ങനെ nomination ആരൊക്കെയാണ് വന്നതെന്നുള്ളത് ഞാൻ ഞാൻ പറയാം കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അങ്ങോട്ടും nomination കഴിഞ്ഞു കേട്ടോ. നോമിനേഷനിൽ sai അതിൻ്റെ ഇടയിൽ ഒരു ഉടക്കിട്ടു. എനിക്ക് സത്യത്തിൽ sai എന്തെങ്കിലും ഒന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എന്താ വെച്ചാൽ സംഗതി sai ആ അവിടെ വലിയ സംഭവമൊന്നുമല്ല പറഞ്ഞ കാര്യം, എന്നാലും sai അത്രയും നേരം വന്നതിൽ സായിക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റും എന്ന് ഞാനിവിടെ സംസാരിക്കും, എനിക്കും സംസാരിക്കാൻ എൻ്റെ വോയിസ് ഞാൻ എനിക്കും ചില പോയിന്റ്സ് പറയാൻ പറ്റും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഞാനും സൗണ്ട് റേസ് ചെയ്യും എന്നുള്ള ആ ഒരു ആ ഒരു സൂചന പോലെ പെട്ടെന്ന് sai എന്താണ് നമ്മുടെ janmani പറഞ്ഞു എൻ്റെ ഫേസിലിടാൻ പറ്റില്ല, ഫേസിൽ അതായത് nomination ടൈമിൽ ഓരോരുത്തർ ഫേസ് അവിടെ ഒരു കറുത്ത പെയിൻറ്റ് ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. ആ പെയിൻറ്റ് ഇങ്ങനെ മേലോ ഫേസിലോ ഒക്കെ തേച്ചിട്ട് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് അവരുടെ ഫേസിൽ അത് തേക്കുക, എന്നിട്ട് വേണം പറയാൻ. അപ്പം janmani എല്ലാവർക്കും കൈ കാണിച്ചു കൊടുത്തു, ഫേസിലിടണ്ട പറഞ്ഞു. അപ്പം sai പറഞ്ഞു എനിക്ക് ഫേസിലിടണം പറഞ്ഞു. അപ്പം janmani പറഞ്ഞു എൻ്റെ ഫേസിൽ ആരും കരി തേക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം sai പറഞ്ഞു അത് പറ്റില്ല, അത് ജാൻമണിക്ക് മാത്രം എന്താ ഇവിടെ ഒരു പ്രത്യേകത, janmani എന്തായാലും എനിക്ക് ഫേസിലിടണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. കുറേ നേരം ബിഗ് ബോസിൻ്റെ അഭിപ്രായം കാത്തിക്കുന്നു. അവസാനം ബിഗ് ബോസിന് ഇപ്പം അതിലൊന്നും പറയാനില്ല, കാരണം ഒരാളുടെ കൺസേൺ ഇല്ല, അയാളുടെ ഫേസിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസിനും പണി കിട്ടും. അതുകൊണ്ട് ബിഗ് ബോസ് ജാൻമണിയുടെ ഒപ്പം അപ്പം നിന്നു. അപ്പോൾ സായിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, sai ജസ്റ്റ് പറഞ്ഞു റൂള്. കാരണം എന്താ വെച്ചാൽ ജാൻമണിയുടെ ആറ്റിറ്റ്യൂഡ് അപ്പം അതുപോലെ ആയിരുന്നു, അതുകൊണ്ടാണ് സായിക്ക് അത് പ്രൊവോക്കായി എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം sai അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണിയെ കൂടുതൽ പേര് നോമിനേറ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ janmani അവിടെ നിന്ന് കുറേ പ്രാക്ക് വേർഡ്സ് യൂസ് ചെയ്ത് കുറേ പേരെ പ്രാകുന്ന പോലെ ഇട്ടു. ആ സാധനം ആ വീട്ടിലുള്ള ആൾക്കാർ ലാലേട്ടൻ വന്നപ്പോഴാണ് ഇത്രയൊക്കെ janmani സംസാരിച്ചു ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളത് അവർക്കും കണ്ടപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. പുറത്തുള്ളവർക്കും ഒരുപാട് നെഗറ്റീവായി എന്നുള്ളത് പുതിയ ആൾക്കാർ വന്ന് WILDCARD card entries വന്ന് ജാൻമണിയുടെ അടുത്ത് ഫോക്കസ് ചെയ്ത് സംസാരിച്ചപ്പോൾ അവിടെയുള്ളവർക്കും മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും ജാൻമണിയെ ടാർഗറ്റ് ചെയ്തു, janmani എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ നോമിനേറ്റ് ചെയ്യുമ്പോഴെല്ലാം എല്ലാവരും പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്, janmani janmani മിസ്റ്റേക്ക് ചെയ്തു എങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യൂ ആക്സെപ്റ്റ് ചെയ്യൂ. പക്ഷേ janmani പറയുന്നത് ഞാൻ അങ്ങനെ സംസാരിക്കുള്ളൂ, ഞാൻ മാറില്ല, അപ്പോൾ പറഞ്ഞു ഇത്രയും ആൾക്കാർക്ക് സങ്കടമുള്ളൊരു കാര്യം, ഇത്രയും ആൾക്കാരെ വേദനിപ്പിച്ചു എങ്കിൽ അതിനൊരു സോറി പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് janmani അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആവണില്ല. janmani ഞാൻ ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പ് എന്നുള്ള രീതിയിൽ ഒരേ നിപ്പാണ്. അതായിരിക്കണം സായിയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവാന്ന് വിചാരിക്കുന്നു. അപ്പോൾ sai പറയുന്നു എന്താ പറയുക, janmani ഫേസിലേക്കാണ്. പക്ഷേ കുറേ കഴിയുമ്പോൾ ബിഗ് ബോസ് janmani ഭാഗത്ത് പറഞ്ഞു അത് ഓക്കെ, അതങ്ങനെ പോയി. പിന്നെ sai ഓക്കെ കയ്യിലിട്ട് janmani, പക്ഷേ sai എനിക്ക് ഫീ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ sai ബേസിക്കലി ഒരു ഭയങ്കര ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. പുള്ളി പുള്ളിയുടെ ചാനലിൽ അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്നെങ്കിലും പുള്ളി ഒരു ഒരു പാവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാലും പുള്ളി അവിടെ പക്ഷേ റീസൺ കറക്റ്റ് പറയാതെ പുള്ളി അത് പെട്ടെന്ന് പുള്ളി ഒന്ന് സൈലൻ്റ് ആയിട്ട് പോയി. പിന്നെയും പുള്ളി തിരിച്ച് വന്നിട്ട് ബിഗ് ബോസ് വന്നു റിയൽ റീസൺ പറയണമെന്ന് പറയുന്നത് റീസൺ പറയുന്നു. ഒന്ന് janmani പിന്നെ മറ്റൊന്നാരായിരുന്നു ഞാൻ ഓർക്കുന്നില്ല. വേറെ അങ്ങനെ രണ്ടുപേരെ nomination ചെയ്യണമായിരുന്നു കേട്ടോ. അങ്ങനെ sai നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ jasmin ഒരേ ടെൻഷൻ. അപ്പം എനിക്ക് ഏറ്റവും തോന്നിയെന്താ പറയുക, റസ്മിനെ jasmin കൂട്ടുപിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇരിക്കുന്ന പോലെ തന്നെയല്ലേ റസ്മിനും വന്നിരിക്കാറ് ഗബ്രിയുടെ ഒപ്പം, പിന്നെ എൻ്റെ ഒപ്പം ഇരിക്കുന്നതിന് മാത്രം എന്താണ് ഇത്ര പറയുന്നത് എന്ന്. അപ്പം എപ്പോഴോ gabri പറഞ്ഞു തോന്നുന്നു, അപ്പം ഞാൻ ചിലപ്പോൾ കിസ് ചെയ്ത് അങ്ങനെ എന്തോ പറഞ്ഞു തോന്നുന്നു. അപ്പം അത് ഞാനല്ല നീന്ന് അവിടെ. അപ്പോൾ അവിടെ തള്ളി പറഞ്ഞു jasmin. ആക്ച്വലി jasmin അങ്ങോട്ടൊന്നും ചെയ്യണില്ലല്ലോ, അവനല്ലേ ഇങ്ങനെ അത് സംസാരിച്ചത് എന്ന്. പിന്നെയും jasmin വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ആ റസ്മിൻ്റെ റസ്മിനെ കുറിച്ച് പറയാനുണ്ട് കേട്ടോ. jasmin സൂപ്പർ, ആദ്യം ഞാൻ പറഞ്ഞു തോന്നുന്നത് സൂപ്പർ ഗെയിം. ആ ടീം തിരിക്കലാണെങ്കിലും ബാലൻസ്, പുതിയ ഇത്രയും ആൾക്കാർ വന്നു, സിമ്പിളായിട്ട് ബാലൻസ് ചെയ്യില്ല. എനിക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പം ഇത്രയും ടെൻഷൻ മൈൻഡിലേക്ക് വന്നു, പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞു, നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞു, എന്നിട്ടും ജാൻ jasmin പിടിച്ചു നിന്നിട്ട് എല്ലാത്തിലും കറക്റ്റായിട്ട് ആക്റ്റീവായി നിന്നിട്ട് ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ്, അത് സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ റസ്മിൻ്റെ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും remin ശരിക്കും പറഞ്ഞാൽ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. എങ്ങനെയെന്നറിയോ? അതായത് ലവ് ട്രാക്ക് പിടിക്കുന്നവരൊക്കെ പൊളിച്ചെടുക്കുകയാണ് remin ചെയ്യുന്നത്. ജാസ്മിനും ആക്ച്വലി ജാസ്മിനും ഗബ്രിയും ലവ് ട്രാക്ക് പിടിക്കുന്നു കണ്ട ഉടനെ remin അതിൽ കൂടി അതിൽ ചെന്ന് ഇടപെട്ട് അവരുടെ കൂടെ കൂടുകയാണ് ചെയ്തത്. അങ്ങനെ അവരിൽ ഒരാളായി മാറി അവരിയ്ക്കുമ്പോഴൊക്കെ remin ചെന്ന് കൂടിയിരിക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ ഇപ്പോൾ sreethu വും അർജുനും തമ്മിൽ ചെറിയൊരു കോംബോ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഉടനെ remin വീണ്ടും അവർക്കിടയിലേക്ക് ചെന്ന് കയറുകയാണ്, sreethu വിൻ്റെയും റസ്മിൻ്റെ ഇടയിലേക്ക് ചെന്ന് കയറുകയാണ്. ഓക്കെ, പിന്നെ nora യും നോ nora യ്ക്കും ചെറുതായിട്ട് അർജുനിലേക്ക് ഒരു സൈഡ് വലിവ് ഉണ്ടോ എന്ന് തോന്നി. nora കുറച്ച് കമ്പനി ആയി ഒരാളുടെ സമയത്ത് അർജുനിലേക്ക്. അപ്പോൾ അതൊരു അപ്പോൾ അർജുനെ അവർക്കിടയിൽ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ സമ്മതിക്കാതെ അർജുനെ മാറ്റി പിടിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. അർജുനെ അർജുനെ വേറെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് അർജുൻ ഇങ്ങനെ മാറ്റിയെടുത്ത് സ്പേസ്, അതായത് അർജുനുമായിട്ട് മിങ്കിൾ ചെയ്തിരിക്കുമ്പം അവരുമായിട്ട് അർജുൻ അധികം അങ്ങനെ പോവില്ലല്ലോ, അങ്ങനത്തെ ഒരു സ്പേസ് എടുക്കുന്ന പോലെ തോന്നി. പിന്നെ sreethu അർജുനുമായിട്ട് ഓക്കെ പറയാതിരിക്കാനാണോ ഇനി അതോ എന്താ സംഭവം എന്നറിയില്ല, ശ്രീതുവിനോട് റസ്മിനൊരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു എന്ന് കഴിഞ്ഞൊരു എപ്പിസോഡ് പറഞ്ഞു എന്നാണ് ജസ്റ്റ് അവിടെ പറയുന്നത് കേട്ടു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റസ്മിനെ കുറിച്ച് ആരാ ഡിസ്കസ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ടു. പക്ഷെ അത് ആരാ ഡിസ്കസ് ആരൊക്കെ തൻ തമ്മിലാണ് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മയിൽ നിൽക്കണില്ല. അതായത് റസ്മിന് നോറയോട് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് അല്ല, എന്നാലും nora ഒരു ഫ്രണ്ട്ഷിപ്പ് ആക്കിയിട്ട് സംസാരിക്കുകയാണ് എന്ന് ആരോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതാരാണെന്നറിയില്ല. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റും കേട്ടു കേട്ടോ. ഇതാണ് റസ്മിൻ്റെ ഗെയിം നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ പിന്നെ ഇന്ന് ലൈവിൽ എന്തൊക്കെ ഉണ്ടായി, ഇതൊക്കെ തന്നെ ലൈവിൽ ഉണ്ടായിട്ടുള്ളത്, ഇന്ന് ടോട്ടൽ ലൈവിൽ ഉണ്ടായിട്ട്. പിന്നെ nomination കുറേ സമയമെടുത്തു. അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ക്ലാഷായി അങ്ങനെ സമയമെടുത്തു. വന്ന ആൾക്കാർ തന്നെ പരസ്പരം എന്താണ് പറയുക നോമിനേറ്റ് ചെയ്തു. pooja pooja വന്ന പൂജയും നന്ദനയും ചെറിയൊരു ക്ലാഷ് ഉണ്ടായി. വന്നപ്പോൾ തന്നെ നന്ദ pooja ഹെയറൊക്കെ വന്ന ദിവസമല്ലേ, ഹെയറൊക്കെ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ കേൾ ചെയ്തിട്ടിരിക്കുക, ഇവിടെ മാത്രം കേൾ ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് കേൾ ചെയ്തിട്ടിരിക്കുക. അത് മുടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്, അത് വാരി കെട്ടിയാൽ അത് സെറ്റ് ചെയ്തൊക്കെ പോകും. അപ്പോൾ പക്ഷേ ആ മുടി അങ്ങോട്ട് അനങ്ങൊന്നുമില്ല കേട്ടോ. പക്ഷേ അതിങ്ങനെ കിച്ചണിൽ കയറിയപ്പോൾ NANDHANA പറഞ്ഞു, ചേച്ചി മുടി ഒന്ന് കെട്ടി വെച്ചൂടേന്ന് ചോദിച്ചു. അപ്പം pooja ജസ്റ്റ് ഓപ്പോസ് ചെയ്തു തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ NANDHANA പൂജേനെ നോമിനേറ്റ് ചെയ്തു, വന്ന ദിവസം തന്നെ നോമിനേറ്റ് ചെയ്തു. അതേപോലെ തന്നെ രണ്ട് abhushek ഉണ്ട്. അതിലൊരു abhushek മറ്റേ അഭിഷേകിനെ, ഒരാൾ ഗേ ആണ്, അതുകൊണ്ട് തന്നെ ആ ഗേ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ ആക്ഷേപിക്കുന്ന വിധത്തിൽ മറ്റേ abhushek സംസാരിച്ചു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ആ വന്ന ആ abhushek ഗേ അല്ലാത്ത അഭിഷേകിനോട് ദേഷ്യം വരികയും ആ അഭിഷേകിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വന്ന് കയറി വന്ന് തന്നെ, പക്ഷേ സംഗതി ആൾ പറയെങ്കിലും നോമിനേറ്റ് ചെയ്തപ്പോൾ പുള്ളി ആ കയ്യത്തടാ എന്നുള്ളൊരു ഫേസിലാണ് ഇരിക്കുന്നത് കേട്ടോ. ആ ഓ അങ്ങനെയായിരുന്നു ഇന്നത്തെ. എൻ്റെ പൊന്നെ, ഇന്ന് WILDCARD ENTRY ഞാൻ കുറേ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ ഓർമ്മയിൽ നിൽക്കണ്ടേ. ഇത് ഇപ്പം ഞാൻ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇരുന്നിട്ട് ഇതിങ്ങനെ സംസാരിക്കണത് എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ കഴിഞ്ഞ് ഞാൻ ഒക്കെ മറക്കും. പിന്നെ നാളെ പുതിയ എപ്പിസോഡ് വരുമ്പോൾ പുതിയ എപ്പിസോഡും പറയാൻ പറ്റില്ല, ഇന്നത്തെ എപ്പിസോഡും പറയാൻ പറ്റില്ല, മൊത്തത്തിൽ ക്ലാഷായി പോകും. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് തന്നെ കുത്തിയിരുന്ന് കണ്ടിട്ട് കുത്തിയിരുന്ന് പറയാണ്. പിന്നെ ഇപ്പം നൈറ്റിലിപ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടപ്പോൾ സങ്കടം തോന്നിയിട്ട് ബിഗ് ബോസിന് കുറച്ച് എന്തെങ്കിലും കുറച്ച് നല്ല ഫുഡെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു. അവർ എന്തോ മെൻ്റൽ പ്രഷറും ഫുഡും കൂടി ഇല്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ അതികഠിനമാണ്. അവരാ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന കണ്ടാൽ കഴിഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോവും. ഇച്ചിരി നല്ല ഫുഡ് അവർക്ക് കൊടുത്തെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു പോയി. അയ്യോ, അങ്ങനെ ചെയ്യരുതായിരുന്നു. ഭക്ഷണം അത് പ്രധാനം തന്നെയല്ലേ. കുറച്ച് നല്ല ഉപ്പ് പോലും ഇല്ലാതെ അവരെങ്ങനെയും കഴിക്കുന്നു, പാവങ്ങളല്ലേ. അപ്പോൾ അത്രയും തന്നെയുള്ളൂ. ബായ്.